രാജ്യത്തെ അൻപത്തി ആറ് ശതമാനം പേരും രോഗികളാകുന്നത് അനാരോഗ്യകരമായ ഭക്ഷണരീതി മൂലമാണെന്ന ലോകാരോഗ്യ സംഘടനയുടെ വെളിപ്പെടുത്തൽ നാം ഗൗരവമായി കാണണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. കൃഷിയെ സ്നേഹിക്കുകയും നേരായ വഴിയിൽ കൃഷി നടപ്പാക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു. വൈക്കം സഹൃദയവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജൈവസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയും അന്നദാതാവ് എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രോഗങ്ങൾ കൂടുകയാണ്. ഞാൻ ഇക്കൊല്ലം പതിനാറ് തവണ ഫണ്ട് പിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചേർത്തലയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇരുപതിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയാണ്. ആശ ഇറങ്ങിയിട്ടുണ്ടാവില്ലേ? ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവില്ലേ? ഈ കളക്ഷന് വേണ്ടിയിട്ട് ജനപ്രതിനിധികളടക്കമുള്ളവർ ഓരോ പഞ്ചായത്ത് സ്ഥലത്തിൽ മുഴുവൻ വീടും കയറി എത്ര അനുഭവം എനിക്കുണ്ടെന്നറിയുമോ? ഞാൻ എല്ലാ വീടും ഞാൻ കയറിയിട്ടില്ല, ഞാൻ കുറച്ച് സമയം പങ്കാളിയാവുന്ന തരത്തിൽ. എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്? കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ നെഫ്രോളജിസ്റ്റുകൾ, ഇതിൻ്റെ ഓർഗൻ ട്രാൻസ്പ്ലാന്റിൻ്റെ സി അല്ല ചീഫ് ഓഫീസറായിട്ടുള്ള medical officer doctor Noble Gracious, ഞാൻ അവരോടൊക്കെ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇന്നും ഞാൻ ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ? അവരെല്ലാം പറഞ്ഞു ഭക്ഷണം ഒരു ഘടകമാണ് എന്ന്. നമ്മൾ അറിയുന്നില്ല ആരെങ്ങനെ എവിടെ ഉണ്ടാക്കുന്നു എന്ന്. വില കൊടുത്തെല്ലാം വാങ്ങിച്ച് നമ്മൾ കഴിക്കുകയാണ്.
വൈക്കം ശ്രീ മഹാദേവ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സഹൃദയവേദി president advocate M S Kalesh അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി തൈകളുടെ വിതരണം C K Asha M L A നടത്തി. സമിതി secretary doctor Preeth Bhaskar, college director P G M Nair Karikode, നഗരസഭാ കൗൺസിലർമാരായ N Ayyappan, Sindhu Sajeevan, A C Maniyamma, Renuka Ratheesh, Sahrudayavedi ഭാരവാഹി പി സോമൻപിള്ള, നഗരസഭാ തൊഴിലുറപ്പ് കോർഡിനേറ്റർ സൗമ്യ ജനാർദ്ദനൻ, കൃഷി അസിസ്റ്റന്റ് മേസൻ മുരളി തുടങ്ങിയവർ സംസാരിച്ചു.
കൃഷിയെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ ഒരു നടപടി എടുക്കുക എന്ന് ആലോചിച്ചപ്പോൾ കർഷകനെയും കൃഷിയെയും മുതിർന്നവരും പഴയവരുമെല്ലാം പാൻറ്റിട്ട് ഇൻസേർട്ട് ചെയ്ത ഒരാളെ സാർ എന്ന് വിളിക്കുകയും കൃഷിയിലിറങ്ങി കൃഷിയിടത്തിൽ നിന്ന് കയറി വരുന്ന ഒരാളെ അയാളെന്ന് സംബോധന ചെയ്യുകയും ചെയ്യുന്ന മര്യാദകേടിന്റെ നിലപാടുള്ള സമൂഹത്തിൽ അതൊന്ന് മാറ്റി ചിന്തിപ്പിക്കണമെന്ന്, ബഹുമാനമൊട്ടും കിട്ടാത്ത ഒരു വിഭാഗമായി കർഷകൻ അവഗണിക്കപ്പെടുന്നതിനെതിരെ നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോ സഹൃദയവേദി കർഷകന്റെ പ്രാധാന്യം, കൃഷിയുടെ മൂല്യം, ഇത് രണ്ടും കുട്ടികളിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാൻ ഒരു ഹ്രസ്വചിത്രം.
കൂട്ടുകാരുടെ മുന്നിൽ മോൾക്ക് ഷെയിം ഉണ്ടായതുകൊണ്ടാണ് മോൾ അങ്ങനെ പ്രതികരിച്ചതെന്ന് അച്ഛനറിയാം.
പക്ഷെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം. മുത്തച്ഛനെ പോലെയുള്ള കർഷകർ ചേറിൽ കിടന്ന് അധ്വാനിക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. കർഷകൻ അന്നദാതാവാണ്. കർഷകൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. അതുകൊണ്ട് കർഷകനെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കണം. തന്നെയുമല്ല, വയസ്സായ ആളുകളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ ദൈവം കോപിക്കും. പഠിച്ചതെല്ലാം മറന്നുപോകും. അച്ഛൻ പറയുന്നത് മോൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലായി അച്ഛാ. പക്ഷേ ഈ അന്നദാതാവ് എന്ന് പറഞ്ഞ എന്താ അച്ഛാ?
അന്നദാതാവെന്നാൽ അന്നം തരുന്നയാൾ, ഈശ്വരന് പ്രിയപ്പെട്ടയാൾ.
അയ്യോ അച്ഛാ, അപ്പൊ ഞാൻ ചെയ്തത് വലിയ തെറ്റാണല്ലേ?
കൃഷി വകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കൃഷിക്കളം കൃഷിക്കൂട്ടം സംഘമാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. V vision news, Vaikom.